നമ്മുടെ മക്കൾക്കെല്ലാം ഓൺലൈനായി ക്ലാസ് എന്ന് പറയുന്നത്. ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞ് മോനൊരു ഫോൺ മേടിച്ചു കൊടുക്കണം, നല്ലോണം പഠിക്കുന്ന മോനാ, മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ്. ഞാനിങ്ങനെ ആവലാതി പറയുമ്പോ സാറേ ഓള് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ദാസാട്ടാ ഇങ്ങനെ വിഷമിക്കുന്നത്, കുടുംബശ്രീ എന്തോ ഒരു പൈസ എടുത്തിട്ടുണ്ട് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. മേടിച്ചു കൊടുത്തു. നല്ല ഫോൺ തന്നെ മേടിച്ചു കൊടുത്തിന്. അന്ന് മുതല് അന്ന് മുതൽ അവന് തല കുത്തോട്ട പിന്നെ തീർന്നിട്ടില്ല. കളിയില്ല, ചിരിയില്ല, ഭർത്താനമില്ല. ഇപ്പൊ എന്നെ കാണുന്ന എന്റെ മോൻ ദേഷ്യം. ഞാൻ വൈകുന്നേരം ആടിക്ക് വന്നിട്ടാ പോലും വീട്ടിൽ വന്ന് ഓക്കെ കണ്ടപാട് ദേഷ്യം വന്ന് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സാറേ നമ്മളെ ചോറ് എന്നുണ്ടോ വേണ്ടു, നിങ്ങൾ ഒലക്കേല കൂട്ടാനും ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്ത ഫോണില്ലേ ഒറ്റ ഏറിന് ഒറ്റ ഏറിനാ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചളഞ്ഞേ. രാത്രി ഞാൻ പണിയും കഴിഞ്ഞ് നേരം പോയിട്ട് വീട്ടിലെത്തിയ വഴി കേട്ട വളരെ ദേഷ്യം വന്നിന്. ഞാനൊരു അടി കൊടുത്തൊരു തെറ്റാ, നമ്മള് മക്കള് നന്നാകാൻ വേണ്ടിട്ട് ഒരു അടി കൊടുക്കുന്ന തെറ്റാ. അപ്പാട് അപ്പാട് ഇറങ്ങി പോവണ്ടേ, ഞാൻ അവനെ അന്വേഷിക്കാൻ സ്ഥലമൊന്നുമില്ല. ഓള് കുറെ സായി പറയുന്നത് ചെക്കന്റെ പോക്ക് ശരിയില്ല, ചെക്കന്റെ കൂട്ടുകെട്ട് ശരിയില്ല, നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞു. അന്നേരത്ത് ഞാനെന്താ പറയാന്നറിയാം, ആമ്പിള്ളേരില്ലേ ആമ്പിള്ളേരിലെ അങ്ങനെയെല്ലാം ഉണ്ടാകും പറഞ്ഞിട്ട് നമ്മളെ മക്കളെ സമാധാനിപ്പിക്കുക. എന്താ നിങ്ങൾ പറഞ്ഞേ?
അതെല്ലാം ശരിയാവും, എല്ലാം ശരിയാവും കേട്ടാ.
മിണ്ടറ് മിണ്ടറ് ശരിയാവും പോലും.
ആൺകുട്ടികളല്ലേ, ആൺകുട്ടികളല്ലേ, എല്ലാം ശരിയാവും.
എടാ ശരിയാകെ ഈശന്ന് പൈസ പോകുമ്പോ ഓളെ ബാഗിന്ന് പൈസ പോകുമ്പോ ആൾക്കത്ത വീട്ടിൽ നിന്ന് കളവ് പോകുമ്പോ പറഞ്ഞ് ശരിയാവും, പാസേച്ചും പറയുമെന്ന് ശരിയാവും.
അതെല്ലാം ശരിയാ, ആൺകുട്ടികളല്ലേ.
കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നത്. നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ്. അറിഞ്ഞാ നിങ്ങളെല്ലാവരും? ഒരു ജാതിയില്ല, മതമില്ല, ദൈവമില്ല, നാട്ടുകള്ളന്മാരായിട്ട് നമ്മുടെ ഏട്ട വഴിയിലടക്കം എത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. അനക്ക് അനക്കെന്നെ പോണ പോലില്ലാണ്ട് അനക്ക് നടക്കൂല. ഞാൻ സാറേ ഞാൻ അന്വേഷിച്ചിട്ട് അവിടെ കൂവപ്പുള്ള വീട്ടിൽ പോയി. അത് നമ്മളെ മീനുവെക്കുന്ന കാതർപ്പിണ്ട് ഓർ കൊറ്റമോനാ അസ്കർ മോൻ അടുത്ത ചങ്ങായി ആടെ എത്തി നോക്കുമ്പോ ആ ഉപ്പി ഉമ്മി ഒരേ കരച്ചിലാണ്. എന്നാ ഞാൻ അവരോട് പറയണ്ടേ? പക്ഷേങ്കിൽ അടുത്ത കോനായിക്ക് എനിക്കൊരു സാധനം കിട്ടി. അന്റെ മോന്റെ ഈ ബാഗ് ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഓരില്ലാണ്ട് എനിക്ക് നടക്കും. എന്താ ചെയ്യാ? ഞാൻ വിചാരിച്ചു സാറേ അന്റെ മോന് തെറ്റൊന്നും പറ്റൂല അല്ലേ? നിങ്ങൾ എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുന്നത്? നമ്മളെ മക്കൾക്കൊന്നും തെറ്റ് പറ്റൂല എന്നല്ലേ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്? കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നത്. ഞാൻ വിചാരിച്ച് അന്റെ മോനൊരിക്കലും അങ്ങനെ പറ്റിക്കൂല. നമ്മുടെ മക്കളിൽ ഇപ്പോഴും നമ്മളുണ്ടാ, നമ്മുടെ നാടുണ്ടാ, നമ്മുടെ രാജ്യമുണ്ടാ, നമ്മുടെ രാജ്യത്തിന്റെ നട്ടലല്ലേ നമ്മുടെ കുട്ടികൾ. അതുപോലെ തന്നെ നമ്മളെ പീഡിയക്കാരൻ നാണുവാട്ടണ മോന്റെ കാര്യമോ സാറിന് അറിയില്ലേ? ഓന് എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ട് ഏതോ ഹോസ്റ്റലിൽ നിൽക്കും പോലെ ഇപ്പൊ പഠിച്ച് ആടുന്ന് പിള്ളേർ എന്തോ കൊടുത്തെന്നാ പറയുന്നത്, എന്തോ കുത്തിവെച്ചെന്നാ പറയുന്നത്. അന്നേരം മുതൽ പിരാന്തനാ, നട്ടപ്പിരാന്തേ. നമ്മളെ മക്കള് നമ്മുടെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താർക്കും സഹിക്കാൻ പറ്റുക? സഹിക്കാൻ പറ്റുക? നാണക്കേടെല്ലാം വിചാരിച്ച് ഓനെ അങ്ങ് കൂട്ടിയിട്ട് അങ്ങ് വീട്ടിൽ വന്നപ്പോ അന്ന് രാത്രി ഒരേ ഒച്ചപ്പാടെന്നാ പറയുന്നത്.
പിറ്റേന്ന് പിറ്റേന്ന് രാവിലെ അവന്റെ അമ്മ രമണി വെച്ച് ചായ കൊടുക്കാൻ വേണ്ടി വാതിൽ വന്നപ്പോ കണ്ട കാഴ്ച എന്താണെന്നറിയാം? ആദ്യം പൊളിച്ച് കണ്ണും തുറിച്ച് ഉടുതുണിയില്ലാതെ ചോര ഒലിപ്പിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ്. അന്നേരം കിടന്നയാ അന്നേരം കിടന്നയാ അവന്റെ അമ്മ രമണി ചേച്ചി പിന്നെ എണീച്ചിട്ടില്ല.